ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് അടിപൊളിയൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് പച്ചരി എടുത്ത് കുതിർത്തി ഞാൻ ഇപ്പോൾ ഇതാ അരച്ച് വെച്ചിട്ടുണ്ട്. പച്ചരി മാത്രമേ അരച്ചിട്ടുള്ളൂ കേട്ടോ. ആദ്യം അതിന് 2 സ്പൂണ് നമ്മൾ മാവെടുത്തിട്ട് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യണത്. കപ്പ് കാച്ചുക എന്നൊക്കെ പറയും കേട്ടോ. അടുപ്പിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് തന്നെ റെഡിയാവും. കരിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാലപ്പത്തിൻ്റെ രുചിയൊക്കെ മാറും. അപ്പോൾ നമ്മളങ്ങനെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് അരക്കപ്പ് തേങ്ങ, അതേപോലെ അരക്കപ്പ് ചോറ്. ഞാൻ ഇപ്പോൾ ഇവിടെ ബസ്മതി റൈസാണ്, ചോറ് കഴിഞ്ഞിരിക്കണു കേട്ടോ. അപ്പോൾ ഞാൻ ബസ്മതി റൈസ് വെച്ചതാണ്, അതാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പ് ചോറ് എടുക്കുക. പിന്നെ ഇത് ഞാൻ കുറച്ച് നാളികേര വെള്ളത്തിൽ ഈസ്റ്റ് ഇട്ട് വെച്ചതാണ്. നാളികേര വെള്ളത്തിൽ ഇട്ടണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു ലൈറ്റ് ചൂടുവെള്ളത്തിലൊന്ന് ഈസ്റ്റ് ഇട്ടിട്ട് പൊങ്ങാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കിട്ടും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ കുറുക്കി വെച്ച അരിമാവ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചോറും മാവ് കുറുക്കിയതൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി അത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഉപ്പിടുന്നില്ല കേട്ടോ. ഉപ്പ് നമുക്ക് രാവിലെ ഇടാം. ഇപ്പം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ രാവിലെയാണ് ഉപ്പിടണത്. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. ഇതിപ്പോൾ ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിരിക്കണം കേട്ടോ നമ്മുടെ ഈ മാവ്. രാവിലെ ആകുമ്പോഴേക്കും റെഡി ആയിട്ട് വരും. അപ്പോൾ രാവിലെ തുറന്ന് നോക്കുമ്പോൾ എന്താ, ഇനി ഇത് അടച്ച് വയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ രാവിലെയാണ് അപ്പം ഉണ്ടാക്കാൻ പോണത്. രാവിലെ ആയപ്പോഴേക്കും കണ്ടില്ലേ നന്നായി പുളിച്ച് പൊങ്ങി മാവൊക്കെ പോയിരിക്കണു കേട്ടോ. അപ്പോൾ രാവിലെ വന്നപ്പോൾ ഇതാണ് കാണുന്ന കാഴ്ച. പക്ഷെ പൊങ്ങാതെ ഒന്നും ഇരിക്കില്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാവ്. കണ്ടില്ലേ നല്ല നൊരയൊക്കെ ആയിട്ട് ഇങ്ങനെ വേണം കേട്ടോ നമ്മൾ അപ്പത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴാവും നമ്മുടെ അപ്പം നല്ല സോഫ്റ്റും അതേപോലെ തന്നെ നല്ല രുചിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ മെഷർമെൻറ്റിൽ നിങ്ങൾ എടുത്തിട്ട് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇതേപോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടി ചൂടാക്കാൻ വെച്ചു. വെള്ളപ്പ ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ മീഡിയത്തിൽ വെക്കണം കേട്ടോ, നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ കിട്ടില്ല. അപ്പോൾ ഇതാ നിറയെ ഹോൾസൊക്കെ ആയിട്ട് നമ്മുടെ അപ്പം കണ്ടില്ലേ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എണ്ണയൊക്കെ തെളിക്കണവർക്കാണെന്ന് വെച്ചാൽ എണ്ണ തെളിക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് എണ്ണ തെളിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി തെളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്നും വേണ്ട, നമ്മുടെ വെള്ളയപ്പാകും, പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഇനി അടച്ച് വയ്ക്കുകയാണ്.
അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നന്നായി മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായി ദാരികമൊക്കെ നന്നായി മൊരിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും മൊരിയാത്ത വെള്ളയപ്പമാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിറങ്ങണം കേട്ടോ. ബാക്കിയുള്ള എല്ലാ വെള്ളയപ്പവും ഇങ്ങനെ അധികം മൊരിയാതെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വെള്ളയപ്പം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.